നിങ്ങൾ സൂര്യനമസ്കാരം ചെയ്യുന്ന ഒരാളാണോ? ഈ പറയുന്ന കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ബാക്ക് പെയിൻ വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നടുവേദന വരും. എന്താണെന്നല്ലേ? സാധാരണ കൈകൂപ്പി തൊഴുതു പിടിച്ച് സൂര്യനമസ്കാര സ്ഥിതിയിൽ നിന്നുകൊണ്ട് നമ്മൾ പുറയിലേക്ക് വളയാറുണ്ട്, ഹസ്ത ഉത്താനാസനം ചെയ്യാറുണ്ട്. കൈകൾ മാക്സിമം മുകളിലേക്ക് വലിക്കുന്നു, അതിനുശേഷം പുറയിലേക്ക് വളയുന്നു അല്ലേ? ഇങ്ങനെ പുറയിലേക്ക് നിങ്ങൾ കൂടുതൽ വളയാൻ ശ്രമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നടുവേദന വരും, ഉറപ്പാണ്. കാരണം നിങ്ങൾ ചെയ്യുന്നത് എന്താ? നിങ്ങൾ വയറിൻ്റെ ഭാഗത്ത് മുന്നോട്ട് തള്ളി, ഹിപ്പിൻ്റെ ഭാഗത്ത് മുന്നോട്ടേക്ക് തള്ളിയിട്ട് പുറയിലേക്ക് വളയാൻ ശ്രമിക്കുന്നു. നമ്മുടെ മുകൾ ഫുൾ ഫോക്കസ് എന്താ? ആ പുറയിലേക്ക് വളയാനാ. ഹസ്ത ഉത്താനെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഹസ്തങ്ങൾ മാക്സിമം എക്സ്റ്റെൻഡ് ചെയ്യാന്ന് മാത്രമേ പറയുന്നുള്ളൂ. പുറയിലേക്ക് വളയാം, അത്രയും എക്സ്റ്റൻഷൻ സംഭവിച്ചതിന് ശേഷം അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗത്ത് മാക്സിമം മാക്സിമം മുകളിലേക്ക് വലിച്ചതിന് ശേഷം മാത്രമേ പുറയിലേക്ക് വളയാൻ പറയുന്നുള്ളൂ. അല്ലെങ്കിൽ കൈ പുറകിൽ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് വലിച്ചാൽ മതി. അത് ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. കൈ കൂപ്പി തൊഴുത് പിടിച്ചിട്ട് ബട്ടക്സിൻ്റെ ഭാഗം ടൈറ്റ് ചെയ്ത് പിടിക്കണം, ഫീറ്റ് പാരലാണെന്ന് ഉറപ്പ് വരുത്തണം. ശേഷം കൈകൾ മുകളിലേക്ക് വലിച്ചു, then കൈകൾ മാക്സിമം എക്സ്റ്റെൻഡ് ചെയ്യുക, തല ഡ്രോപ്പ് ചെയ്യുക, കൈ ഡ്രോപ്പ് ചെയ്യുക. ഇത്രേ പറയുന്നുള്ളൂ ശരിക്കും. ഇനി നിങ്ങൾക്ക് ഭാവിയിൽ നല്ലോണം പുറകിലേക്ക് വളഞ്ഞ് പഠിക്കണോ? അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗത്ത് മാത്രമേ പുറകിലേക്ക് വളയാൻ പാടുള്ളൂ. അതിങ്ങനെയാണ് സംഭവിക്കുക. കൈകൾ മുകളിലേക്ക് വലിച്ചതിന് ശേഷം you just drop your head back, arms back, exhale down. ഇങ്ങനെ വളയാം. അല്ലാതെ വയറ് ഹിപ്പ് തള്ളി പഠിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് ബാക്ക് പെയിൻ വരും.